അത് ഒരു കവിതയാണ്. ഇഷ്ടമായ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുലർക്കാലവേളയിൽ മഞ്ഞിൻ മറ നീക്കി ഒരു കുഞ്ഞു ചെടിയായി ജനിച്ചു ഞാൻ. മഴത്തുള്ളികൾ നനച്ചു ഞാനൊരു ചെമ്പകമരമായി വളർന്നു. ഋതുക്കളും വസന്തവും വന്നു, ഞാനൊരു പൂമുട്ടായി വളർന്നു. നിറവും സുഗന്ധവും സൗരഭ്യമുള്ളൊരു ചെമ്പകപ്പൂവായി വിരിഞ്ഞു. വണ്ടുകൾ പാറി പറന്നു വന്നു, പൂമ്പാറ്റകൾ കൂട്ടുകാരായി മാറി. പൂവിന്റെ മനസ്സിലും മോഹമുദിച്ചു, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ പൂമ്പാറ്റയായി പറക്കാൻ മോഹം, പൂമ്പാറ്റയായി പറക്കാൻ മോഹം. വേനലും വെയിലും വന്നു, നദികളും പുഴകളും വറ്റി വരണ്ടു. പൂവിൻ ഇതളുകൾ കൊഴിഞ്ഞു വീണു, കൂട്ടുകാരെല്ലാം പറന്നുപോയി. മഴ കാത്തിരിക്കുന്ന വേഴാമ്പലായി. പിന്നെയും വർഷകാലം വന്നു, കാറ്റും മഴയും പ്രളയം വന്നു. പുഴകളും നദികളും കവിഞ്ഞൊഴുകി, ഓരോ മരവും മറിഞ്ഞു വീണു. ഒടുവില പൂമരമൊടിഞ്ഞു വീണു, വെള്ളത്തിലൂടെ ഒഴുകിപ്പോയി. പൂവിന്റെ വേദനയാരറിഞ്ഞു, പൂവിന്റെ വേദനയാരറിഞ്ഞു.